ശാസ്ത്ര ദാർശനിക ധാരണയെല്ലാം തന്നെ അന്നും ഇന്നും ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്നവരാണ്. അവരിപ്പോഴും തയ്യാറായിട്ടില്ല. ഈ അടുത്ത കേമരുടെ ഒരു പ്രഭാഷണത്തിൽ ഒരു ഡയലോഗിൽ ഞാൻ ഈ പ്രശ്നം ചോദിച്ചു. ഇവരാരും നമ്മൾ ഉന്നയിച്ച പല പ്രശ്നങ്ങൾക്കും അന്നും ഇന്നും മറുപടി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അവർ ശക്തരാണോ എന്നും എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ദളിത് വിഭാഗങ്ങളിലുള്ള അന്നത്തെ ആക്ടിവിസ്റ്റുകൾക്കും ഈ പറയുന്ന ഇവർക്കും ഒരേപോലെയുള്ള ഒരു പ്രതിശാസ്ത്രവൽക്കരണം ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആനുഷംഗിക മാധവമാഷിന്റെ കടന്നു വന്നു. ജാതിയും വർഗവും എന്ന് പറയുന്നൊരു ഒരു പരികൽപ്പനയെ തുല്യപ്പെടുത്തി കാണുന്ന ഒന്ന്. പക്ഷെ അങ്ങനെ പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ഒരു ചിന്ത ഇവരെല്ലാം തന്നെ കെ വേണുവും ഇതേ കാര്യം പറയും. വേണു ജാതി പറയുമ്പം ജാതി പറയും, ജനാധിപത്യം പറയുമ്പം വർഗം പറയില്ല. ഇങ്ങനെ അതി രസകരമായ ഒരു പരിസരത്ത് നിന്നിട്ടാണ് വേണു എത്ര ക്യാപിറ്റലിസ്റ്റ് ഡെമോക്രസി പറയുമ്പോഴും വേണു സോഷ്യലിസ്റ്റാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ കുഴപ്പങ്ങളൊന്നും തന്നെ ഒരിക്കലും സെൽഫ് ക്രിട്ടിക്കലായിട്ട് കാണാറില്ലല്ലോ. കാരണം അദ്ദേഹം നേരെ നക്സലൈറ്റാണ്. കാരണം അതിന്റെ പാരമ്പര്യത്തെ അതിന്റെ ട്രഡീഷനുടെ ഒരു കുഴപ്പങ്ങളെല്ലാം തന്നെ ആന്തരവൽക്കരിച്ച സത്യമാണ് കെ വേണു ഉൾപ്പെടെ. ഞാൻ സൂചിപ്പിച്ചത് ഈ പറയുന്ന ജാതിയും വർഗവും എന്ന് പറയുന്ന ഡൈക്കോട്ടമി വലിയൊരു കുഴപ്പമാണ്. നക്സലൈറ്റ് പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നവരെല്ലാവരും തന്നെ ഒരു ക്ലാസ്സിൽ ജാതിയും ഒരു വർഗത്തെ തൂക്കുന്നൊരു രീതി അടിസ്ഥാനപരമായിട്ടും തെറ്റാണ്. വർഗത്തിന് അങ്ങനെ ഒരു സ്ഥാനമൊന്നുമില്ല. അംബേദ്കർ അത് പരാമർശിച്ചിട്ടുള്ളത് ശരിയാണ്. കാരണം ജാതി ഒരു മാഷ മറ്റർത്ഥത്തിൽ പറഞ്ഞു, സ്റ്റേറ്റ് പോലും എടുത്തോളം ജാതി നിലനിൽക്കുന്നിടത്തോളം ഒരുപക്ഷെ സ്റ്റേറ്റ് ഉണ്ടാവും, ഒരുപക്ഷെ ജാതി തന്നെ ഒരു സ്റ്റേറ്റ് രൂപമല്ലേ എന്നുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കൊട്ടേറെ തർക്കിക്കാവുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് പലപ്പോഴും ഈ ജാതിയും വർഗത്തെയും തത്തുല്യപ്പെടുത്തി കാണുന്ന ഒരു രീതി മാർക്സിസ്റ്റ് ട്രഡീഷനിലൂടെ വന്ന അംബേദ്കർക്കുണ്ട്, ഇപ്പോഴുണ്ട്. നമുക്കിനി ഇവിടെ ഡയലോഗിൽ ഏർപ്പെടാം. അത് വലിയ കുഴപ്പമാണ്. കാരണം വർഗത്തെ ഒരർത്ഥത്തിലും ജാതി സത്വമായും സ്റ്റേറ്റിന്റെ ഓവറോൾ സിവിൽ സൊസൈറ്റിയിൽ അത് സന്നിവേശിപ്പിക്കുന്ന സാമൂഹികമായ അല്ലെങ്കിൽ അതിന്റെ ഏകോപനത്തിൽ, അതിന്റെ മേധാവിത്വത്തിൽ ഒരു റൂളിംഗ് ക്ലാസ്സിനെ നിർണ്ണയിക്കുന്നതിൽ ജാതിക്കും വംശങ്ങൾക്കും അല്ലെങ്കിൽ അതുപോലുള്ള എത്നിക് ഐഡന്റിറ്റിക്കുമുള്ള ഒരു വലിയൊരു സംഭവം നിരാകരിച്ചിട്ട് കാര്യമില്ല. അത്തരം വർഗപരമായ ഒരു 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 എവിടെയോ ഒരു തരത്തിലുള്ള പാവപ്പെട്ടവരുള്ള സിമ്പതി പലപ്പോഴും ഈ ആളുകൾ അവസരത്തെല്ലാം പ്രകടിപ്പിച്ചു പോകാം എന്നുള്ള ഒരു പ്രശ്നം ഒരുപക്ഷെ സലീമിനുണ്ടായിട്ടുണ്ടാകാം എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ ഒരു ജീവിതത്തിന്റെ അനക്ഡ കെ വേണുവിനെതിരെ നിശ്ചിതമായ പ്രതിശാസ്ത്ര സമരം നടത്തുന്ന ഒരു സമ്മേളനത്തിൽ UK വേണുവിനെ അടിമുടി തകർക്കുന്ന ഒരു സംഭവത്തിൽ 18 പേരുമായി ഇറങ്ങിപ്പോരുന്ന യോഗത്തിൽ അദ്ദേഹത്തിന്റെ രക്ഷക്കെത്തിയത് ഇദ്ദേഹത്തിന്റെ കാസ്റ്റ് ക്ലാസ്സുമായിട്ടൊരു ലഘുലേഖയുണ്ടായിരുന്നു എന്നത് ഈ വേദിയിലിരിക്കുന്ന കുറച്ച് നക്സലൈറ്റ് സുഹൃത്തുക്കൾക്കെങ്കിലും അറിയാം. ഞാനത് സലീമിനോടൊന്നും നമുക്ക് സലീമല്ല നമ്മുടെ ടാർഗറ്റ്, പക്ഷേ ഈ കാസ്റ്റ് ക്ലാസ് ദ്വന്ദ്ം എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്ന ഈ ധാരയിൽ വന്ന ആരുമായിക്കോട്ടെ പലപ്പോഴും കൊണ്ടുപോകുന്നു. അത് അൺറിയലിസ്റ്റിക്കായ അൺഹിസ്റ്റോറിക്കലായ ഒന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, പലപ്പോഴും ഇപ്പൊ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ജനാധിപത്യ ചിന്തയിൽ എപ്പോഴും പാവപ്പെട്ടവരുടെ ഒപ്പം നിൽക്കണം എന്നുള്ള ഒരു പൊതുബോധം ഉണ്ട്. അതേപോലെ ഇപ്പൊ പ്രത്യേകിച്ച് ഉപസംവരണത്തിന്റെ ഒരു വിഷയം അത് പരാമർശിക്കാതെ പോകുന്നത് ശരിയായിരിക്കില്ല എന്നതുകൊണ്ട് സജീക്കൊരു ഇരിക്കല്ലേ. ഞാനത് ഇന്ന് കേരളത്തിൽ നടക്കുന്ന പൊതുസംവാദത്തിന്റെ കേന്ദ്രബിന്ദു സലീമാണ്. കേന്ദ്രബിന്ദു സലീമിന്റെ ചിന്തയിൽ നിന്നാണ്, സലീമിന്റെ ചിന്തയെ സ്വാധീനം ചെലുത്തുന്നത്. ചേരമെന്ന ആ കാറ്റഗറിയിൽ ഒന്നല്ല, അതൊരു മറ്റൊരു ഗണത്തിലാണെങ്കിലും കേരളത്തിലെ വലിയൊരു വിഭാഗം, CS മുരളിയാകട്ടെ ജിൻഷു ആകട്ടെ, വലിയൊരു വിഭാഗം കേരളത്തിലുണ്ട്. ആ വിഭാഗത്തിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ചിന്ത ഈ അംബേദ്കറെ ചിന്തയെക്കാളേറെ പാവപ്പെട്ടവർ എന്ന് പറയുന്ന ചിന്ത അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളതാണ്. ഞാനൊക്കെ കുട്ടനാട് ഒരുപാട് ഇന്ത്യ ഇറങ്ങിയിട്ടുള്ള, എനിക്ക് ഒരു ഭക്ഷണം തന്നിട്ട് ഒരുപാട് പോരാനായിട്ട് അച്ഛനമ്മമാരൊക്കെ ഉണ്ട്. ഇപ്പൊ ഞാനൊക്കെ ജാനുവിന്റെ മൂവ്മെന്റിലൊക്കെ പോയ എന്നെയൊക്കെ ജാനുവിനെയും കൂട്ടിക്കഴിഞ്ഞപ്പോ ഒരു തെറി പറയില്ല, ഈവൻ വർക്ക നിലപാട് കൈയൊഴിയരുതെന്നാണ് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ പറയാറ്. കാരണം അവരുടെ ഉള്ളിലുള്ളതാണ്, അവരുടെ ബ്ലഡിലുള്ളതാണ്. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത്തരത്തിലുള്ള ഒരു വളരെ ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ പറയുന്ന ഏറ്റവും മർദ്ദിതരായ ജനവിഭാഗങ്ങളുടെ, അത് സംവരണമാകട്ടെ ഭരണകൂട പങ്കാളിത്തമാകട്ടെ ഒക്കെയുള്ളത്, അത് ചരിത്രത്തിൽ കേരളത്തിലെയും ഇന്ത്യയിലും ദളിത് പ്രസ്ഥാനങ്ങൾക്കും ഭരണകൂടങ്ങൾക്കും പറ്റിയൊരു വീഴ്ചയാണ് എന്നൊരു വിശ്വസിക്കുന്ന ഒരാളാണ്. അത് തുറന്നപ്പോൾ അതിനുള്ള ഒരു ഉപാധി എന്നുള്ള നിലയിൽ സുപ്രീം കോടതിയുടെ വിധിയെ ഒരു ടൂളായി ഇന്ത്യയിലെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു നല്ലത് കാര്യം തന്നെ. അതിന്റെ ശരിതെറ്റുകളൊക്കെ മറ്റൊരർത്ഥത്തിൽ ഇതാക്കേണ്ടതാണ്. എങ്കിലും ആ വിഷയത്തിൽ പലപ്പോഴും എന്താ സംഭവിക്കാറ്, ഞാൻ ആ കാര്യത്തെ എൻ്റെ ഒരു ജീവിതത്തെയും സലീമിന്റെ ജീവിതത്തെയും CR സലീമിന്റെ ജീവിതത്തെയൊക്കെ ആയിട്ട് ഒന്നുകൂടി തട്ടിച്ചു നോക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ വ്യക്തിപരമായി ഈ ഏറ്റവും മർദ്ദിത ജനവിഭാഗങ്ങളുടെ പക്ഷത്ത് നിന്ന് മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. വേണുവൊക്കെ ഇപ്പം ഈ തോട്ടം തൊഴിലാളി എന്താണ് തെങ്ങേറ്റ തൊഴിലാളി സമരം കിടക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഒളിച്ചോടിയ ഒരാളാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് നിർത്തിവെക്കണമെന്ന് പറഞ്ഞ ആളാണ് വേണു. ഭയപ്പെട്ടിട്ട് വീട് മാറിയ ആളാണ് വേണു. കൊന്നുകളയെന്ന് കഴിഞ്ഞു. അന്നും 1048ഓളം കേസുകൾ വഹിക്കുന്ന ഒട്ടേറെ പാവപ്പെട്ട തെങ്ങേറ്റ തൊഴിലാളികൾ എപ്പോഴും ആ സമരത്തെ ലോജിക്കൽ കൺക്ലൂഷൻ കൊണ്ടുപോകാൻ ശ്രമിച്ചവരാണ് നമ്മളൊക്കെ. മുരളിക്കൊക്കെ അറിയാവുന്നതാണ്. ഞാൻ പറഞ്ഞത് ഏറ്റവും അടിത്തട്ട് മനുഷ്യരുടെ വിഷയങ്ങളിൽ പോകാതെ നമുക്ക് ഇതിനൊരു ഉത്തരം കാണാൻ പറ്റില്ല. ഞാൻ ഈ മുട്ടസംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം ആ വിഭാഗങ്ങളെ എംപവർ ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതുകൊണ്ട് ഒരു ആത്മപ്രശംസക്ക് വേണ്ടി വരുന്നതല്ല. കേരളത്തിലുണ്ടായിരുന്ന ട്രൈബൽ മൂവ്മെന്റുകൾ മുഴുവൻ അവരുടേതായിരുന്നു. പണിയന്റെയും മടിയന്റെയും, കാരണം മുത്തങ്ങയൊക്കെ അവരുടെ സമരമാണ്. മുത്തങ്ങ അപ്രൈസിംഗ് വേണേൽ പറയാം. മുത്തങ്ങ അപ്രൈസിംഗ് പണിയന്റെയും അടിയന്റെയും കാട്ടുനായ്ക്കന്റെയും മാത്രം സമരമാണ്. അത് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നവൽക്കരണവും സർക്കാർ ഭരണകൂടത്തിൽ നയരൂപീകരണ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചലനം ചെറുതല്ല. ഇന്ത്യയിൽ നിങ്ങളിപ്പോ ഒന്ന് ഗൂഗിൾ സെർച്ച്, രാജേഷിയുടെ ഗൂഗിൾ സെർച്ച് നോക്കിയിട്ട് എയുടെ ഒരു ചോദ്യം ചോദിച്ചു, മുത്തങ്ങ സമരത്തിന്റെ what is the impact? ഉത്തരം വളരെ സിമ്പിളാണ്. ഇന്ത്യയിലെ വനാവകാശ നിയമം രൂപവൽക്കരിക്കുന്നതിൽ ഈ സമരത്തിന് ഗണ്യമായ പങ്കുണ്ട്. കാരണം ആ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടക്സ്റ്റിലാണ് ആ സമരം നടക്കുന്നത്. ആ ഒരു ഹിസ്റ്റോറി 2004, 5, 6 ആ കാലഘട്ടമാണ് ഇന്ത്യയിലെ വനാവകാശ നിയമം രൂപപ്പെടുന്നതിന്റെ ഹിസ്റ്റോറിക്കലായ സംഭവം. അപ്പോ അത്തരം ഒരു ഘട്ടത്തിന്റെ ഒരു ഈ അതിദുർബല വിഭാഗം ഞങ്ങളെ കൂടി ഇരിക്കുകയല്ലേ, എന്റെയൊക്കെ ഒരു ലൈഫിന്റെ തിരുവിതാംകൂറിലെ ഏക പ്രവർത്തനം വേട കമ്മ്യൂണിറ്റിയുടെ ഇന്ററാക്ഷൻ, മറ്റൊരു കമ്മ്യൂണിറ്റിയിലും പോകാറുണ്ട്. ഇനിയിപ്പോ കാണിക്കാനൊന്നും അറിയാത്തോണ്ടൊന്നുമല്ല, നമ്മൾ ഇവരുടെ ഭക്ഷണം കഴിച്ചാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്, കുടിൽ കെട്ടുകയാണെങ്കിലും മറ്റെന്തായാലും. എന്നാൽ ആ തലമുറ ഉണ്ടാക്കിയ വലിയൊരു അവബോധം, വലിയൊരു മുന്നേറ്റം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് പലപ്പോഴും ഈ ജാതി വർഗ ദ്വന്ദ്ത്തിൽ പെട്ടുപോകുന്ന ഒത്തിരി ആളുകൾക്കും അതിനോട് കൃത്യമായിട്ടൊരു സമീപനം സ്വീകരിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് ദളിത് മൂവ്മെന്റ്. കൊച്ചേട്ടനൊക്കെ നിരന്തരം എതിർത്തിട്ടുണ്ട്, സലീം എതിർത്തിട്ടുണ്ട്. നമ്മളൊന്നും ഞാൻ വലുതായിട്ട് എടുക്കാറില്ല, അതൊക്കെ ഇതതിനൊന്നും മറുപടി പറയാറില്ല. ഞാൻ ആർക്കും സലീമിനെ ഇന്നവരൊരു മറുപടി നമുക്ക് എഴുതാൻ അറിയാത്തതുകൊണ്ടല്ല, കെ കൊച്ചത്തിനും മറുപടി എഴുതാറില്ല. കാരണം അത് അവഗണിക്കുന്ന വിഷയമല്ല, അതൊരു ധാരയാണ്. കൊച്ചേട്ടന്റെ ജനാധിപത്യ ബോധത്തിന്റെയും അല്ലെങ്കിൽ വൈജ്ഞാനിക മണ്ഡലത്തിൽ ഉണ്ടാക്കിയ സംഭവം ഇദ്ദേഹത്തിൽ നിന്ന് വളരെ ഡിഫറൻ്റായ ഒന്നാണ്. ഒരുപക്ഷെ സലീമിനേക്കാൾ മറ്റൊരുത്തൻ മുന്നിലാണെന്ന് ഞാൻ പറയാം. പക്ഷേ കൊച്ചേട്ടനും ഈ പറയുന്ന നമ്മുടെ പഴയകാല നേതൃത്വങ്ങൾ പലരും ചെയ്ത് അത്ര എത്തിയോന്ന് വെച്ചാൽ, കല്ലറയുടെ എടുത്ത് എത്തിയോന്ന് വെച്ചാൽ അതില്ല എന്ന് പറയേണ്ടി വരും. ഇതിങ്ങനെ പലതരത്തിലുള്ള ലെയറുകളിലുള്ള ധാരകളിലുള്ള ഒരു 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 ഒന്നാണ്, ബഹുസ്വരതയുള്ള ഒന്നാണ് നമ്മുടെ ദളിത് സമൂഹത്തിന്റെയും ആദിവാസി സമൂഹത്തിന്റെയും ഇത്. അത്തരത്തിലുള്ള മുന്നേറ്റങ്ങളെ പലപ്പോഴും നമ്മൾ മറ്റൊരു മണ്ഡലത്തിൽ കാണുന്ന ഒന്നിനെ പോസിറ്റീവായി സ്വീകരിക്കുന്ന സമീപനം പലപ്പോഴും ഉണ്ടാകാറില്ല. പലർക്കും അറിയാം, നമ്മുടെ കുറിച്ചി സമരം നടന്നപ്പോൾ കൊച്ചേട്ടനൊക്കെ തള്ളി പറഞ്ഞ സന്നി കാലത്തെയാണ് മുത്തങ്ങ സമരത്തെയും അതിനുമുള്ള എല്ലാ ഭൂസമരങ്ങളെയും സലീമൊക്കെ തള്ളിപ്പറഞ്ഞത്. തള്ളിപ്പറയുന്നത് എന്നുള്ള വല്ല പ്രശ്നം, അതൊരു അവബോധത്തിന്റെ പ്രശ്നമാണ്. തങ്ങൾ നിൽക്കുന്ന ശരിയിൽ തങ്ങൾ അടിയുറച്ചു നിൽക്കും. ദളിത് സമുദായവൽക്കരണമാണ് ഈ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നതിനെ ആന്തരവൽക്കരിച്ച മനുഷ്യരായിരുന്നു കൊച്ചാണെങ്കിലും സലീമൊക്കെ. അതിൽ പ്രത്യേകിച്ചും സലീം, അദ്ദേഹം ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിനെ പലപ്പോഴും സാമൂഹികമായി മറ്റു ദളിത് പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ബഹിഷ്കരിച്ചു എന്ന് പറയുന്നില്ല, ഒരകലം നിലനിർത്തി പോന്നിരുന്നതിന്റെ ഒരു കാരണം അതുകൊണ്ടായിരിക്കാം. ഒരു അതിവിപുലമായ ഒരു ദളിത് ആദിവാസി യൂണിറ്റിയുടെ ഒരു പ്രായോഗികത കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ട് ഞാൻ എൻ്റെ ഒരു ലൈഫിന്റെ മേജർ ഏരിയ ട്രൈബൽ ഏരിയയിൽ കേന്ദ്രീകരിക്കുകയും അതിനെ ഗോത്രമഹാസഭാ പ്രസ്ഥാനത്തിലൂടെ ഭൂമിയുടെ രാഷ്ട്രീയത്തെ പ്രശ്നവൽക്കരിക്കുന്നതിൻ്റെ എൻ്റെതായിട്ട് റീസണുണ്ട്. കാരണം വിഭവാധികാരം സ്വയംഭരണം എന്ന് പറയുന്നൊരു പൊളിറ്റിക്സിനെ ആദ്യ ജനത എന്നുള്ള നിലയിൽ, ആദ്യർ എന്നുള്ള നിലയിൽ ദളിതർ എന്ന് ഏറ്റെടുക്കുന്നുവോ അന്നേ അവർക്കൊരു വിമോചനത്തിന്റെ വഴി കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത് എനിക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടല്ല, ദളിത് മേഖലയിൽ അത്യാവശ്യം ഇടപെടൽ നടത്തുമ്പോൾ തന്നെ ഇത് ഒരു പൊളിറ്റിക്കൽ സന്ദേശം മിക്ക കഴിയാവുന്നത്ര കൊടുക്കുക എന്നുള്ളൊരു ഇതാണ്. പക്ഷെ അത്തരത്തിലുള്ള ഒരു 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 അതിനെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ കേരളത്തിൽ ദളിത് മൂവ്മെന്റുകൾ ഉൾപ്പെടെ, ദളിത് വ്യക്തിത്വങ്ങൾ ഉൾപ്പെടെ, ദളിത് ഇന്റലക്ച്വൽസ് ഉൾപ്പെടെ പലപ്പോഴും പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ മുത്തങ്ങ പോലുള്ള ഒരു സംഭവത്തിന് നടന്ന ഭൂപ്രശ്നമാണ് ഞാൻ മാധവമാഷോട് ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴും ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, കേരളത്തിലാരും വീട് രാജേഷ് പോയപ്പോ ഒരു അക്കാഡമിക് പണ്ഡിതന്മാർ പോലും ഈ ഭൂമിയുടെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള പലപ്പോഴും ക്യാമ്പസുകളാരുടെയും PhD thesis പോലും വരുന്നില്ല. വിദേശികൾ പഠിച്ചിട്ടുണ്ട് ഇവിടെ ഒരു 3 PhD തീസെങ്കിലും വന്നു. കേരളത്തിലെ ഭൂമിയുടെ രാഷ്ട്രീയം ഇപ്പോഴും അക്കാഡമിക് ലോകത്ത് പോലും വേണ്ടവണ്ണം പാഠവൽക്കരിച്ചിട്ടില്ല എന്നൊരു പ്രശ്നമുണ്ട്. ആ പാഠവൽക്കരണത്തിന്റെ ഒരു വിഷയത്തിൽ നമ്മുടെ ഈ ധാരകളിൽ നിന്ന് വന്നവരുടെ ഒരു പരിമിതിയാണ് ഈ കാസ്റ്റ് ബന്ധത്തിൽ പെട്ടുപോയത് എന്ന് ഞാൻ ന്യായമായും സംശയിക്കുന്നു. എൻ്റെ സമയം തീരാറായെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, KM സലീംകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഈ സ്വതന്ത്രമായ ധാര ഒരുപക്ഷെ അദ്ദേഹം ദളിത് മൂവ്മെന്റിൽ വരുമ്പോ ഒരർത്ഥത്തിലൊരു ട്രാപ്ഡ് ആക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഉപജാതിക്ക് അതീതമായി ചിന്തിക്കുന്ന ഒരാൾ, പ്രത്യേകിച്ചും ട്രൈബൽ വ്യക്തിത്വം എന്ന് പറഞ്ഞ ഒരാൾ, ഒരു അംബേദ്കറെ അതിവിപുലമായ ഒരു ജനാധിപത്യത്തെ ബോധത്തിൽ ഒരു നേതൃത്വം സ്വീകരിക്കുക എന്ന് പറയുന്നതിന് ഒരു സമൂഹം അതിന് പാകപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പാകപ്പെട്ട സമയം ഒരു സമൂഹമായിട്ടില്ല കേരളത്തിലെ ദളിത് സമൂഹം എന്നാണ് അത് സൃഷ്ടിക്കുന്നതിൽ ആയിരിക്കണം ഈ സെമിനാറിനും പ്രത്യേകിച്ചും KM സലീംകുമാറുമായി ആത്മബന്ധമുള്ള, കാരണം മറ്റെല്ലാവരുടെ അനുസ്മരണത്തിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹം കടന്നു വന്ന വഴികൾ നേർചിത്രം കാഴ്ചകൾ ഉണ്ടായിരുന്ന ആളുകളാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പച്ച കളറെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞത് പോകാൻ പറ്റും. നടന്ന സംഭവങ്ങളെ പറയാൻ പറ്റും, നടന്ന തീയതികളെ പറയാം, നടന്ന കാര്യങ്ങളെ പറയാം. ഞാനും അങ്ങനെ പരമാവധി നീതി പുലർത്താൻ ശ്രമിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ച പ്രത്യേകിച്ചും മുരളിക്ക് ജംഗ്ഷനെല്ലാം തന്നെ ഞാൻ അദ്ദേഹത്തിന് കടപ്പെട്ടിരിക്കുന്നു. ഈ പ്രോഗ്രാം ഫിക്സ് ചെയ്ത് അന്നേരം തന്നെ ആദ്യം മുരളി കൺസൾട്ട് ചെയ്യുന്ന ഞാനുമായിട്ട് തന്നെയാണ്. എവിടെ ഇത് ചെയ്യണം, അത് ഏറ്റവും യുക്തമായി ഏറ്റവും അന്തസ്സോടെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം ആദ്യം വിളിച്ചു ചോദിക്കുന്ന ഒരു വ്യക്തി ഞാൻ തന്നെയാണ്. ഞാനാണ് ഈ ഹാള് സജസ്റ്റ് കാരണം ഇതിൽ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കണമല്ലോ എന്നുള്ളത് തന്നെ. എന്തായാലും ആ നിലക്ക് ഈ അനുസ്മരണ സമ്മേളനത്തിൽ